Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 2 ദിവസത്തെ ഔദ്യോഗിക ഒമാൻ സന്ദർശനം പൂർത്തിയാക്കി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മടങ്ങി. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായി ഇന്നലെ കൊട്ടാരത്തിൽ കൂടിക്കാഴ്ച നടത്തിയ മോദി ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തമാക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തി. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തുടങ്ങിയവർ മോദിയെ അനുഗമിച്ചിരുന്നു. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിൽ ഒപ്പുവെക്കൽ, രണ്ട് നേതാക്കൾ തമ്മിലുള്ള ഉന്നതതല ചർച്ചകൾ, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം, നിക്ഷേപം, തന്ത്രപരമായ സഹകരണം എന്നിവ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഇടപെടലുകൾ തുടങ്ങി വിവിധ നാഴികക്കല്ലുകൾ പിറന്ന മോദിയുടെ സന്ദർശനം ഇന്ത്യ ഒമാൻ ബന്ധം ദൃഢമാക്കുന്നതായി. റോയൽ വിമാനത്താവളത്തിൽ പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രി Sayyid Shihab bin Tariq Al Saud നരേന്ദ്രമോദിക്കൊപ്പം സംഘത്തിന് യാത്രയയപ്പ് നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒമാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി ക്ലാസ് ഓർഡർ ഓഫ് സമ്മാനിച്ച് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ്. മോദിയുടെ ഔദ്യോഗിക ഒമാൻ സന്ദർശന വേളയിലാണ് അൽ ബർക്ക കൊട്ടാരത്തിൽ നടന്ന ചടങ്ങിൽ മോദിക്ക് മെഡൽ സമ്മാനിച്ചത്. അംഗീകാരത്തിന് പ്രധാനമന്ത്രി സുൽത്താൻ ഹൈത്തമിനോട് നന്ദിയും പറഞ്ഞു. അംഗീകാരം ഇന്ത്യ ഒമാൻ സൗഹൃദത്തിന്റെ ആഴം പ്രതിഫലിപ്പിക്കുന്നു എന്നും ഈ ബഹുമതി എനിക്ക് മാത്രമല്ല ഇന്ത്യക്കും ഒരു ബഹുമതിയാണെന്നും മോദി വ്യക്തമാക്കി. ഇന്ത്യയും ഒമാനും സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെയും സാന്നിധ്യത്തിൽ ഒമാൻ വാണിജ്യ നിക്ഷേപ പ്രോത്സാഹന മന്ത്രി ഖൈസ് ബിൻ മുഹമ്മദ് അൽ യൂസുഫ്, കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ എന്നിവരാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഇന്ത്യയുമായുള്ള സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഒമാന്റെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾ ആഗോള വിപണികളിലേക്ക് വ്യാപിപ്പിക്കാൻ സഹായകമാകും. കരാർ പ്രകാരം ഇന്ത്യൻ വിപണിയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഒമാനി ഉൽപ്പന്നങ്ങളുടെ 97.4 ശതമാനത്തിനും കസ്റ്റംസ് തീരുവ കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യും. വളം, ഇരുമ്പ്, പെട്രോകെമിക്കൽസ്, ഊർജം എന്നിവയിൽ വ്യാവസായിക പങ്കാളിത്തം വികസിപ്പിക്കുന്നതിനോടൊപ്പം പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്ക് സേവനം നൽകുന്നതിന് നിയമങ്ങൾ സുഗമമാക്കും. 78% ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെയും താരിഫ് കുറയ്ക്കുന്നതിനും കരാറിൽ ധാരണയായിട്ടുണ്ട്. രത്നങ്ങൾ, ആഭരണങ്ങൾ, തുണിത്തരങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ്, ഓട്ടോമൊബൈൽ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ കയറ്റുമതികളുടെ 98 ശതമാനത്തിലധികം ഉൽപ്പന്നങ്ങൾക്കും ഒമാനിലേക്ക് നികുതിരഹിത പ്രവേശനം ഉറപ്പാക്കും. കയറ്റുമതിക്കാർക്കുള്ള ചെലവ് കുറയ്ക്കുകയും സാധനങ്ങൾ പുറത്തിറക്കുന്നതിനുള്ള സമയം കുറയ്ക്കുകയും കസ്റ്റംസ് ക്ലിയറൻസ് നടപടിക്രമങ്ങൾ ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നതാണ് ഈ കരാർ. 2 പതിറ്റാണ്ടിനിടെ ഒമാൻ മറ്റൊരു രാജ്യവുമായി ഒപ്പിടുന്ന ആദ്യ സ്വതന്ത്ര വ്യാപാര കരാറാണിത്. ഇതുവഴി GCC, middle eastern വിപണികൾ, പശ്ചിമേഷ്യ എന്നിവയിലേക്കുള്ള ഇന്ത്യയുടെ ബന്ധം വർദ്ധിപ്പിക്കുകയും ചെയ്യും.
2020-ന് ശേഷം ഒമാനിലെ ഇന്ത്യൻ നിക്ഷേപം മൂന്നിരട്ടിയായി വർദ്ധിച്ച് $500 കോടി എത്തിയതായി മന്ത്രി ഖൈസ് അൽ യൂസുഫ് പറഞ്ഞു. ഇന്ത്യ ഒമാൻ സ്വതന്ത്ര വ്യാപാര കരാർ പ്രധാന മേഖലകളിൽ പുതിയ വഴികൾ തുറക്കുമെന്നും മന്ത്രി പീയൂഷ് ഗോയൽ കൂട്ടിച്ചേർത്തു. സീസണിലെ ആദ്യത്തെ ശീതതരംഗം ഇന്നു മുതൽ ആരംഭിക്കുമെന്നും ഒമാനെ ബാധിക്കുമെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ കാലാവസ്ഥാ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. മിക്ക ഗവർണറേറ്റുകളിലും താപനിലയിൽ ഗണ്യമായ കുറവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വരും ദിവസങ്ങളിൽ തണുത്ത കാലാവസ്ഥയായിരിക്കുമെന്നും National Multi Hazards Early Warning Centre പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ശനിയാഴ്ച രാവിലെ വരെ താപനിലയിൽ കുത്തനെയുള്ള കുറവുണ്ടാകുമെന്ന് താരതമ്യേന പ്രവചനങ്ങൾ എടുത്തു കാണിക്കുന്നു. മസ്കറ്റിൽ താപനില 23 ഡിഗ്രി സെൽഷ്യസിൽ നിന്നും 17 ഡിഗ്രി സെൽഷ്യസിലേക്ക് കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം പർവ്വത പ്രദേശങ്ങളായ സൈഖ് മേഖലയിൽ കൂടുതൽ കുറവ് അനുഭവപ്പെടും. അവിടെ മെർക്കുറി ലെവൽ 6 ഡിഗ്രിയിൽ നിന്നും 2 ഡിഗ്രിയിലേക്ക് താഴും. തീരദേശ ഉൾനാടൻ നഗരങ്ങളിലും പ്രകടമായ മാറ്റങ്ങൾ കാണപ്പെടും. സൊഹറിൽ 21 ഡിഗ്രിയിൽ നിന്നും 14 ഡിഗ്രിയിലേക്ക് താഴുമെന്നും ഇബ്രിയിൽ 18 ഡിഗ്രിയിൽ നിന്നും 10 ഡിഗ്രിയിലേക്ക് താഴുമെന്നും പ്രവചനങ്ങൾ വ്യക്തമാക്കുന്നു. കൂടാതെ ഹൈമയിലെ താപനില 17 ഡിഗ്രിയിൽ നിന്നും 11 ഡിഗ്രിയിലേക്ക് താഴുമെന്നും ഖസബിൽ 20 ഡിഗ്രിയിൽ നിന്നും 14 ഡിഗ്രിയിലേക്ക് താഴുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. ഒമാനിലുടനീളമുള്ള ആളുകൾ പെട്ടെന്നുള്ള കാലാവസ്ഥാ മാറ്റത്തിന് തയ്യാറെടുക്കാനും അധികൃതർ നിർദ്ദേശിച്ചു. അന്തരീക്ഷം തണുത്തു തുടങ്ങിയതോടെ ഒമാനിൽ ശൈത്യകാല വിപണിയും സജീവമായി. പുതപ്പുകളും കമ്പിളി വസ്ത്രങ്ങൾക്കുമായി വിപണിയിലെ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. പ്രധാന ഹൈപ്പർ മാർക്കറ്റുകളിലും സൂക്കുകളിലുമെല്ലാം വസ്ത്ര വിപണികളിൽ ശൈത്യകാല വസ്ത്രങ്ങൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ. ബ്ലാങ്കറ്റുകൾ, രോമക്കുപ്പായങ്ങൾ, തണുപ്പ് കാലത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ചെരുപ്പ്, ഷൂസ് തുടങ്ങിയവയ്ക്കായി പ്രത്യേക സെഷനുകളും ഒരുക്കിയിട്ടുണ്ട്. ഒമാന്റെ വടക്കൻ മേഖലയിൽ ശൈത്യകാലം ആരംഭിച്ചതോടെ ടൂറിസ്റ്റുകളുടെ വരവും വർദ്ധിച്ചിട്ടുണ്ട്. ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയും വിപണികൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ത്യയടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള വസ്ത്രങ്ങൾക്കും പുതപ്പുകൾക്കുമാണ് വിപണികളിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ. തണുപ്പുകാലം ആരംഭിച്ചതോടെ വെള്ളം ചൂടാക്കാനുള്ള ഉപകരണങ്ങൾ വാങ്ങാനും തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ഫ്ളാറ്റുകളിലും മറ്റും കേടുവന്ന ഹീറ്ററുകൾ നന്നാക്കാനും പഴയത് മാറ്റിവെക്കാനും ടെക്നീഷ്യന്മാരെ കിട്ടാത്ത സാഹചര്യവുമുണ്ട്. അതിനിടെ പഴകിയതും കേടുവന്നതുമായ ഹീറ്ററുകളുടെ നിരന്തര ഉപയോഗം തീപിടുത്തത്തിന് കാരണമാകുമെന്ന് ROP ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. ഹീറ്ററുകളുടെ ഉപയോഗം ഷോർട്ട് സർക്യൂട്ടുകൾക്കും അതുവഴി തീപിടുത്തത്തിനും കാരണമാകുമെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ശൈത്യകാലത്ത് സമാനമായ നിരവധി തീപിടുത്തങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ന്യൂനമർദ്ദത്തിന്റെ ഫലമായി മുസന്ദം ഗവർണറേറ്റിലെ വിവിധ വിലായത്തുകളിൽ കനത്ത മഴ ലഭിച്ചു. ഖസബിലെയും ബുഖയിലെയും വാദികളും അരുവികളും നിറഞ്ഞൊഴുകി. ദിബ, മദ്ഹ വിലായത്തുകളിലും ഇന്നലെ ഭാഗികമായി മഴ ലഭിച്ചിരുന്നു.
രാജ്യത്തിന്റെ ഡിജിറ്റൽ മുന്നേറ്റങ്ങളിലെ സുപ്രധാന നാഴികക്കല്ലായി ഒമാൻ ഏകീകൃത സർക്കാർ ധനകാര്യ സംവിധാനമായ മാലിയ ആദ്യഘട്ടം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. ധനകാര്യമന്ത്രി സുൽത്താൻ ബിൻ സാലിം അൽ ഹബ്സിയുടെ നേതൃത്വത്തിൽ സാമ്പത്തിക നടപടിക്രമങ്ങൾ ആധുനികവൽക്കരിക്കാനും വിവിധ സ്ഥാപനങ്ങൾ തമ്മിലുള്ള സംയോജനം വർദ്ധിപ്പിക്കാനും ഈ സംരംഭം ലക്ഷ്യമിടുന്നു. ധനകാര്യ മന്ത്രാലയവും ആരോഗ്യം, വിദ്യാഭ്യാസം, സാമ്പത്തിക മന്ത്രാലയങ്ങൾ, നികുതി അതോറിറ്റി, റോയൽ ഹോസ്പിറ്റൽ എന്നിവയുൾപ്പെടെ നിരവധി പ്രധാന സ്ഥാപനങ്ങൾ തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തമാണ് ഈ പ്രാരംഭ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നത്. സംയോജിത സാമ്പത്തിക പരിഹാരങ്ങളും മികച്ച സാമ്പത്തിക ആസൂത്രണത്തിനായി ഉപയോക്തൃ സൗഹൃദ ഇന്റർഫേസും നൽകുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒമാൻ വിഷൻ 2040-ന്റെയും നാഷണൽ ഡിജിറ്റൽ ഇക്കോണമി പ്രോഗ്രാമിന്റെയും ഒരു പ്രധാന സ്തംഭമാണ് മാലിയ സംവിധാനം. ഈ വിജയകരമായ സമാരംഭത്തെ തുടർന്ന് ശേഷിക്കുന്ന എല്ലാ സർക്കാർ യൂണിറ്റുകൾക്കും ക്രമേണ മാറ്റം മന്ത്രാലയം ആസൂത്രണം ചെയ്യുന്നുണ്ട്. 2028-ഓടെ ഒമാനിലുടനീളം പൂർണ്ണമായി നടപ്പിലാക്കാൻ പൂർത്തിയാക്കുമെന്നും മന്ത്രാലയം പ്രതീക്ഷിക്കുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.